മോഡി പറയുന്ന ഭാഷ ഭാഷയിൽ പറഞ്ഞാൽ അരേ ഭായ് തുമാരാ സിറ്റിസൺഷിപ്പ്, അത് തന്നെ ചോദ്യം ചെയ്തപ്പെട്ടാ പിന്നെന്ത് ചെയ്യും? രാജ്യത്തെ പൗരത്വം, നിങ്ങളുടെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. പക്ഷേ ആ നീക്കത്തെ ചെറുത്ത് തോൽപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാർലമെന്റ് മെമ്പർമാർ ഇവിടെ ഇരിക്കുന്നു, സുപ്രീം കോടതിയിലെ ലോയറായ അരി ഹാരിസ് ബീരാൻ ഇരിക്കുന്നു. ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത് നിന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും അധികം രാജ്യത്ത് വെല്ലുവിളി വന്നപ്പോൾ രാജ്യത്തിന്റെ നേതാവിനെ തെരഞ്ഞെടുത്ത് വയനാട്ടിൽ നിന്ന് പാർലമെന്റിലെത്തിക്കാനുള്ള ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട് എന്ന് നമ്മൾ വർത്തമാന കാലഘട്ടത്തിലും തെളിയിച്ചു. മുന്നണികൾക്ക് പലതരത്തിലുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും, രാഷ്ട്രീയ കാലാവസ്ഥയിൽ എപ്പോഴും വരും. പക്ഷേ ലീഗിന്റെ പോക്കറ്റിൽ വോട്ടുണ്ടാവും. അത് തങ്ങളുടെ നേതൃത്വത്തിൽ, അതാത് കാലത്തുള്ള തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ആ വോട്ടുണ്ട്. ആ വോട്ടെണ്ണുമ്പോൾ ആ ഗ്യാരണ്ടി ഉണ്ട്. ആ വോട്ട് അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു സീറ്റ് എടുക്ക്, പാലക്കാട് എടുക്ക്, പാലക്കാട് വോട്ടുണ്ടാവും, മണ്ണാർക്കാട് വോട്ടുണ്ടാവും. അതുപോലെ തന്നെ ലീഗിൻ്റെ കോട്ടകൾ എവിടാന്ന് വെച്ചാൽ അവിടെ ബാങ്കിലിട്ട പണം പോലെ ചെക്ക് എഴുതി കൊടുക്കാൻ ലീഗിൻ്റെ നേതാക്കന്മാർക്ക് കഴിയും, നമുക്ക് കഴിയും. അതാണ് അതിൻ്റെ കെട്ടുറപ്പ്. ആ കെട്ടുറപ്പ് കാത്ത് സൂക്ഷിച്ചത് കൊണ്ട് പ്രാദേശികമായി ഈ പഞ്ചായത്തിലുണ്ടായ ഗുണം ഞാൻ പറഞ്ഞു. ഞാൻ അപ്പുറം കേരളത്തിലേക്ക് പോയാലോ, കേരളത്തിലേക്ക് പോയാൽ, ഇന്ത്യയിലേക്ക് പോയാൽ ഒക്കെ അത് കാണും. കേരളത്തിലേക്ക് കടന്നാൽ ഇന്ന് കേരളം പോലൊരു സ്റ്റേറ്റ് നമുക്ക് രാജ്യത്തുണ്ടോ? ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ശബ്ദം പാർലമെൻറ്റിലോ അല്ലെങ്കിൽ അസംബ്ലികളിലോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നീതിപീഠങ്ങളിലോ അല്ലെങ്കിൽ ഭരണതലത്തിലോ പ്രതിഫലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർവ്വകാല നേതാക്കന്മാർ ആലോചിച്ചത് സേട്ടു സാഹിബും ബനാത്തുവാല സാഹിബും അങ്ങനെയുള്ള ശബ്ദങ്ങൾ വേണം, അഹമ്മദ് സാഹിബും ഒക്കെ വേണം. കാലം കുറേ കഴിഞ്ഞപ്പോഴും ഈ സംഘടിത ശക്തി കൊണ്ട് പ്രതിബന്ധങ്ങളെ, പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്യുന്നു. ശിഹാബ് തങ്ങളുടെ കാലത്ത് ബാബരി മസ്ജിദ് വന്നില്ലേ? ബാബരി മസ്ജിദ് എന്ന പ്രതിസന്ധി ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യം അഭിമുഖീകരിച്ചപ്പോ ഒരു ശബ്ദം, ഒരു സ്വാധീനം, ഒരു നിയമസഭ, ഒരു പ്രമേയം പാസാക്കല്, ഒരു പാർലമെന്റില് ഒരു പ്രസംഗം, ഒരു ഇറങ്ങിപ്പോക്ക്, ഒരു ക്യാബിനറ്റിൽ ഒരു ശബ്ദം, ഇതെല്ലാം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംഘടിത ശക്തി ചരിത്രത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലാ സ്ഥലങ്ങളിലും പകച്ചുപോയി. നമുക്ക് ഓർമ്മയുണ്ടല്ലോ മഹാരാഷ്ട്ര.
കൊല്ലെന്നെ കൊല്ലെന്നെ. പാലസ്തീനിൽ ഇപ്പം നടക്കുന്നത് പോലെ ബാബരി മസ്ജിദിന് ശേഷം നിരന്തരമുള്ള കഴുത്തറുത്ത് കൊലപാതകങ്ങൾ അവിടെ ധാരാളം നടന്നു. കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയാതെ എല്ലാവരും പകച്ചു നിന്നു. യു പിയിൽ നടന്ന പല സ്ഥലങ്ങളിലും നടന്നു. പക്ഷേ ജനാധിപത്യപരമായിട്ടെങ്കിലും അതിലൊന്ന് പ്രതിഷേധിക്കാൻ, അതിൽ ഒരു നോ പറയാൻ ഈ കൊച്ചു കേരളത്തിന് നമ്മൾ സംഘടിതമായി അയച്ച പ്രതിനിധികളും മന്ത്രിസഭ, കേരളത്തിൽ മന്ത്രിസഭയുണ്ടായി. ആ കേരളത്തിലെ മന്ത്രിസഭയുടെ പ്രതിസന്ധിയായിരുന്നു ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അന്നുള്ള ഏറ്റവും വലിയ വാർത്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൂടെയുള്ള നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭ താഴെ പോവോ പോവൂലേ, ഈ മന്ത്രിസഭ എന്ത് ചെയ്യും, ഈ മന്ത്രിസഭ ഉൾക്കൊള്ളുന്ന ഗവൺമെന്റ് ബാബരി മസ്ജിദ് കാര്യത്തിൽ എന്ത് ചെയ്യും എന്നുള്ളത് ചർച്ചയായിരുന്നു. ഇന്ത്യ രാജ്യത്ത് കൊച്ചു കേരളത്തിൽ കിടക്കുന്ന കേരളത്തിലെ മന്ത്രിസഭ എന്ത് ചെയ്യാൻ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. പക്ഷേ പലതും ചെയ്യാനുണ്ട് എന്ന് പിൽക്കാലത്ത് ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ Muslim league തെളിയിച്ചു. പാണക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ നമ്മൾ ഉറച്ചു നിന്നു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയപ്പോ ഒഴുകാതെ മതിൽ കെട്ടി നിർത്താൻ നമുക്ക് കഴിഞ്ഞു. എന്താ എന്തുകൊണ്ടാണ് കഴിഞ്ഞത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും അധികം രാജ്യത്ത് വെല്ലുവിളി വന്നപ്പോൾ രാജ്യത്തിന്റെ നേതാവിനെ തെരഞ്ഞെടുത്ത് വയനാട്ടിൽ നിന്ന് പാർലമെന്റിലെത്തിക്കാനുള്ള ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട് എന്ന് നമ്മൾ വർത്തമാന കാലഘട്ടത്തിലും തെളിയിച്ചു. രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തു, പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുത്തു. അവരൊക്കെ ഇന്ന് ഉറച്ച ശബ്ദങ്ങളാണ് പാർലമെന്റ്. ആ ഉറച്ച ശബ്ദങ്ങളൊക്കെ ഇന്ന് ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയെ കൊടുക്കാൻ രാജ്യത്തിന് കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അണ്ടർലൈൻ ചെയ്യുകയാണ്. ബാബരി മസ്ജിദിൻ്റെ കാലത്ത്, ശിഹാബ് തങ്ങളുടെ കാലത്ത് ഒരുറച്ച ശബ്ദം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒരു ഉറച്ച ശബ്ദം ഉണ്ടാക്കാൻ ഞങ്ങൾ രാജ്യത്തൊരു വോയിസ്, ആ വോയിസ് നിലനിർത്തി നമ്മൾ ആ വോയിസ് എവിടെയും പോയില്ല. ഒരു മന്ത്രിസഭ, ആ മന്ത്രിസഭ, മുഖ്യമന്ത്രി, അത് ഇത്. ഞാനന്ന് മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഡൽഹിയിലുള്ള കൂടിയാലോചനകൾക്ക് ഔദ്യോഗിക പരിവേഷം ഉണ്ടായിരുന്നു. അന്ന് ആ അത് വലിയൊരു വിഷയമായി. കാരണം ബാബരി മസ്ജിദ് ആണ് ചർച്ചയിലേക്ക് വന്നത്. ആ സന്ദർഭത്തിൽ ഏറ്റവും വലിയ ചർച്ചയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഒരു വീഴ്ചയുണ്ടായിരിക്കുന്നു എന്നുള്ളത് അന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യാൻ കാരണമായത് കേരളത്തിൽ നിന്നുള്ള ഈ ശബ്ദമാണ്. നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, അത് കഴിഞ്ഞ് നെഹ്റു കുടുംബം, സോണിയാഗാന്ധി വീണ്ടും വന്നു. ഒരുപാട് കാലം, എട്ട് പത്ത് വർഷക്കാലം മുസ്ലിം ലീഗിന്റെ പ്രാതിനിധ്യത്തോടു ഇന്ത്യ ഭരിച്ചു. എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി അറബ് രാജ്യങ്ങളിൽ, എവിടെയൊക്കെ പോയി അഹമ്മദ് സാഹിബ് ആ ബന്ധങ്ങൾ എത്ര സുദൃഢമാക്കി. കുറച്ചു കാലം കൂടി അത് പോയിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു അലീറുണ്ടാവുമായിരുന്നു. പക്ഷേ ബി ജെ പി വന്നു, അത് വേറെ കാര്യം. ബി ജെ പി വന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉണ്ടാവണം, വീണ്ടും മതേതര പ്രധാനമന്ത്രി ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ ഇന്ത്യയിലെ, ഉത്തരേന്ത്യയിലെ കാറ്റ് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം തന്നെ ഇല്ലാതാക്കാൻ പോയപ്പോൾ ഞാൻ ഇപ്പോഴും അഭിമാനത്തോടു കൂടി പറയട്ടെ, അതിൻ്റെ രക്ഷക്കെത്തിയത്, ആ രക്ഷക്കെത്തിയത് കേരളമാണ്. അതിൽ വലിയ പങ്ക് വഹിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പിന്നൊരു തെരഞ്ഞെടുപ്പ് വന്നു, നമുക്ക് പ്രധാനമന്ത്രിയെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും നമുക്ക് ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവിനെ, ശക്തനായ ഒരു നേതാവിനെ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിന് പിറകിൽ പിറകിൽ ശക്തയായ വോയിസ് പ്രിയങ്ക ഗാന്ധിയെയും കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. രാജ്യത്ത് മാറ്റം ഉണ്ടാക്കാൻ ഇന്ത്യൻ യൂണിയൻ Muslim league കാരണമാവുന്നു എന്നാ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് രാജ്യത്തെ പൗരത്വം, നിങ്ങളുടെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. അതിലേറെ പിന്നെ എന്താ വേണ്ടത്? മോഡി പറയുന്ന ഭാഷയിൽ ഭാഷയിൽ പറഞ്ഞാൽ അരേ ഭായ് തുമാരാ സിറ്റിസൺഷിപ്പ്, അത് തന്നെ ചോദ്യം ചെയ്തപ്പെട്ടാ പിന്നെന്ത് ചെയ്യും? സഹോദരന്മാരെ, നമ്മുടെ പൗരത്വം ഇവിടെ താമസിക്കാൻ തന്നെ പാടില്ല എന്നുള്ള. പക്ഷേ ആ നീക്കത്തെ ചെറുത്ത് തോൽപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാർലമെന്റ് മെമ്പർമാരിവിടെ ഇരിക്കുന്നു, സുപ്രീം കോടതിയിലെ ലോയറായ അരി ഹാരിസ് ബീരാൻ ഇരിക്കുന്നു. ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത് നിന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അപ്പോഴും നമ്മുടെ ശബ്ദം ശക്തിയായിട്ട് അവിടെ ഉണ്ടായി. ഇന്നും നമുക്കറിയാം, ഓരോ നിയമങ്ങൾ പാർലമെന്റിൽ വരും. വന്ന നിയമങ്ങൾ മുഴുവൻ ഒറ്റ ലക്ഷ്യം വെച്ചുള്ളതാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോൾ കൊണ്ടുവന്ന നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ എന്താ പറയുക, ആളുകൾക്ക്, കൂലിവേലക്കാർക്ക്, അവർക്ക് തൊഴിലിൻ്റെ ഒരു സുരക്ഷിതത്വം ഉറപ്പ് കൊടുക്കാൻ വേണ്ടി തൊഴിൽ സുരക്ഷിതത്വ നിയമം കൊണ്ടുവന്നു. പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി അഷുറൻസ്, എല്ലാവർക്കും ഭക്ഷണം കിട്ടാൻ വേണ്ടി റേഷൻ, ബാക്കിയുള്ളത്, അങ്ങനത്തെ നിയമങ്ങൾ, അനവധി അനവധി നിയമങ്ങൾ പാസാക്കി ലോകത്ത് വലിയ ക്രെഡിറ്റ് നേടിയ സാമ്പത്തിക പരിഷ്കാരം, ലോകോ ലോകത്തിൻ്റെ ഉച്ച ഉച്ച ഉന്നതിയിലേക്ക് രാജ്യത്തെ നയിച്ച ആ സമയത്ത് ഇവിടെ കേരളത്തിൽ മന്ത്രിസഭയിൽ ഇരുന്ന നമുക്ക് ഞങ്ങൾക്കറിയാം ഇവിടെ എന്തെല്ലാം ചെയ്യാൻ കഴിയും. പക്ഷേ അത് കഴിഞ്ഞ് നമുക്കറിയാം ഇപ്പോൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളൊന്നും അത്തരം പുരോഗമന നിയമങ്ങളോ അത്തരം സാമ്പത്തിക പരിഷ്കാരങ്ങളോ അത്തരം തൊഴിലുറപ്പ് പദ്ധതികളോ പദ്ധതികളോ അല്ലെങ്കിൽ വിവരാവകാശ നിയമോ അതൊന്നുമല്ല, അല്ലേ അല്ല. ഇപ്പം പാസ്സാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നിയമം, മുത്തലാഖ്, സിവിൽ കോഡ്, അതുപോലെ തന്നെ വഖഫ്, സിറ്റിസൺഷിപ്പ്, എല്ലാ നിയമത്തിനും ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, വർഗീയവൽക്കരണം. വിഭാഗീയമായി രാജ്യത്തെ രണ്ടായി മാറ്റുക. നമ്മൾ ഉറപ്പിച്ച് പറയട്ടെ, മതേതര പാതയിലിരുന്നു കൊണ്ട് ഈ സംഘടിത ശക്തിയുള്ളിടത്തോളം കാലം അത് ഈ രാജ്യത്ത് നിലനിൽക്കാൻ പോകുന്നില്ല, സാധിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ കെട്ടിയിരിക്കുന്ന വൻ മതിലിന് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മതേതരത്തെ സംരക്ഷിക്കാനുള്ള കെൽപ്പ് ഈ ഇന്ത്യൻ യൂണിയൻ Muslim league കെട്ടിയിരിക്കുന്ന ആ വൻ മതിലിനുണ്ട്. പുറത്തുനിന്ന് ഒരു ശത്രു ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു മതിലാണ്. ഇനി അകത്തുനിന്ന് ആരെങ്കിലും കുത്തി തുറന്നാൽ തുരപ്പം പടി, അത് കുത്തി തുറന്ന് അപ്പുറത്ത് ചാടാൻ നോക്കിയാൽ അതും നടക്കില്ല. Muslim league എത്ര കാലം എന്തെല്ലാം തരത്തിലത് അപഹരിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ ആണോ? സി എച്ചിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏതെല്ലാം തരം league, ഏതെല്ലാം തരം league വന്നുപോയി. ബത്തക്ക league, മറ്റേ league, മറിച്ചേ league. ആ ശ്മശാനത്തിലുള്ള അസ്ഥി പഞ്ചരങ്ങൾക്ക് വല്ല കണക്കൂടോ? അതുപോലെ തന്നെ ഏതെല്ലാം വിഷയങ്ങളുടെ പേരിൽ, തീവ്രവാദത്തിൻ്റെ പേരിൽ സംഘടിച്ചു നോക്കി. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ സംഘടിച്ചു നോക്കി. മഞ്ചേരി ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമ്മൾ നമ്മൾ കുരുക്കൾ മത്സരിച്ചപ്പോൾ, നമ്മളെ ഇസാ കുരുക്കൾ മത്സരിച്ചപ്പോൾ പാർട്ടി ഉണ്ടാക്കി നോക്കി. ഞാനന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ്, അല്ല മുനിസിപ്പൽ രാഷ്ട്രീയം കഴിഞ്ഞ് അസംബ്ലിയിലേക്ക് എം എൽ എ ആയി. ഒന്നില്ല ഒന്നില്ല ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരിക്കണ കാലം. അന്ന് ഇവിടെ നമ്മൾ ആലത്തിൽ ബാപ്പുവിൻ്റെ വീട്ടിൽ താമസിച്ച് അവിടെ താമസിച്ചിട്ട് പണിയെടുക്കുകയാണ്. കാരണം എന്താ എന്താ വെച്ചാൽ അന്നത്തെ ഒരു വരവ് കണ്ടപ്പോൾ നമ്മൾ അന്തം വിട്ടുപോയി. ഇത് നമ്മളെ സ്ഥാനാർത്ഥി കുഞ്ഞിപ്പൂനിയും കൊണ്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ എവിടേക്കും പോയില്ല. അതേപോലെ ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വല്ലാത്തൊരു വരവല്ലേ വന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പരസ്യം വന്നു, ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാവും. വലിയൊരു മാറ്റം കേരളത്തിൽ ഒരു കാറ്റ് കാത്തിരിക്കുന്നുണ്ട്. ആ കാറ്റിൽ ആടി ഉലഞ്ഞ് ബി ജെ പിയും പോവും, എൽ ഡി എഫും പോവും, യു ഡി എഫ് വെന്നിക്കൊടി പറപ്പിച്ച് വരും ഒരു സംശയം വേണ്ട.
ആ മാറ്റം ദൃശ്യമല്ല, പക്ഷേ അതുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും അത് കണ്ടു. പാലക്കാട് എന്തായിരുന്നു? പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാവരും കൂടി കൂടി എന്നിട്ട് പറഞ്ഞു തോൽക്കാൻ പോവുകയാണ് യു ഡി എഫ്, വലിയ വോട്ടിന് ബി ജെ പി ജയിക്കുന്ന. അവസാനം വന്നത് എന്താ? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഓൽക്കാർക്കും ഇപ്പോൾ വേണ്ട, വല്ല വിധേന അതൊന്ന് ഇറക്കി വെച്ചാൽ മതി, പണ്ടാറം പറഞ്ഞു കുടുങ്ങി എന്ന് പറഞ്ഞ മാതിരിയായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണില്ല, കാരണം യാതൊരു ഹോപ്പുമില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ അവർക്കൊക്കെ തോന്നി തുടങ്ങി ആ തെരഞ്ഞെടുപ്പ്. കാരണം എന്താ? ഐക്യ ജനാധിപത്യ മുന്നണി വമ്പൻ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ജയിക്കും. അപ്പം ഈ കോൺഫിഡൻസ്, തീക്കോട്ടുകാരുടെ ഈ വമ്പിച്ച കോൺഫിഡൻസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു ശുഭപ്രതീക്ഷയാണ്. ആ ശുഭപ്രതീക്ഷ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പിറകിൽ ഒരുപാട് സംസാരങ്ങളുള്ളത് കൊണ്ട് ഒറ്റക്കാര്യം തുടങ്ങിയോടത്ത് ഞാൻ ഊന്നിപ്പറയുന്നു. പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ അടിയുറച്ച് ഈ സമുദായം മുന്നോട്ട് പോവും, ഈ സംഘടന മുന്നോട്ട് പോവും. ആ സംഘടന വീണ്ടും കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകും. അള്ളാഹു സഹായിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.